ഡോഗിനെ പൂർണ്ണമായിട്ടും നനച്ചേക്കാണ്. അപ്പം നമുക്ക് ഓസിട്ട് നനയ്ക്കാം, അല്ലാതെ വെള്ളത്തിലിറക്കി കുളിപ്പിക്കുന്നവർക്ക് അങ്ങനെ നനയ്ക്കാം. പക്ഷേ നമ്മൾ കണ്ടോ, തല ആദ്യം കുളിപ്പിച്ചിട്ടില്ല, നമുക്ക് തല ലാസ്റ്റ് മതി. ഇപ്പം നമ്മൾ പൂർണ്ണമായിട്ടും നനച്ചു. അപ്പം നമ്മൾ ഇനി കുറച്ച് വെള്ളം ഈ മഗ്ഗിലോട്ട് പിടിച്ചിട്ട് അതിനകത്തോട്ട് അതിന്
നല്ല മണം. മതി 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 മതി.
ഡയലൂട്ട് ചെയ്യും.
ഇത് നല്ലപോലെ ഡയലൂട്ട് ചെയ്യണേ.
നമ്മൾ ഡോഗിനെ ശരിക്കും നനച്ചു നനച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഷാമ്പു ഇങ്ങനെ ഡൈലൂട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മൾ മഗ്ഗിലെടുത്ത് ഇതിൻ്റെ ശരീരത്തേക്ക് നനഞ്ഞ ഭാഗങ്ങളെല്ലാം നമ്മൾ കുറച്ച് ഒഴിച്ചു പിടിപ്പിക്കുക. തലയ്ക്കകത്ത് പോകരുത്, ചെവിക്കകത്ത് പോകരുത്. ഇനിയുമാണ് നമ്മളിവരെ.